ദാനിയേൽ 2-ാം അധ്യായം 38 മുതൽ 42 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. മനുഷ്യവാസമുള്ള സ്ഥലത്തെല്ലാം അവരെയും വന്യമൃഗങ്ങളെയും ആകാശത്തിലെ പക്ഷികളെയും അവൻ തൃക്കൈയിൽ തന്നു. എല്ലാറ്റിനും മേലും അങ്ങയെ അധിപനാക്കിയിരിക്കുന്നു. പൊന്നുകൊണ്ടുള്ള തല അവിടുന്ന് തന്നെ. അങ്ങയുടെ ശേഷം അങ്ങയേക്കാൾ കുറവുള്ള മറ്റൊരു രാജത്വവും സർവ്വഭൂമിയിലും വാഴുവാനിരിക്കുന്നതായി താമ്രം കൊണ്ടുള്ള മൂന്നാമതൊരു രാജത്വവും ഉദ്ഭവിക്കും. നാലാമത്തെ രാജത്വം ഇരുമ്പ് പോലെ കടുപ്പമുള്ളതായിരിക്കും. ഇരുമ്പ് എല്ലാത്തിനെയും തകർത്ത് കീഴടക്കുമല്ലോ. തകർക്കുന്ന ഇരുമ്പ് പോലെ അത് അവയെല്ലാം ഇടിച്ച് തകർക്കും. കാലും കാൽവിരലും പാതി കളിമണ്ണും പാതി ഇരുമ്പും കൊണ്ടുള്ളതായി കണ്ടതിൻ്റെ താല്പര്യമോ? അതൊരു ഭിന്ന രാജത്വമായിരിക്കും. എങ്കിലും ഇരുമ്പും കളിമണ്ണും ഇടകലർന്ന് കണ്ടതുപോലെ അതിലിരുമ്പിനുള്ള ബലം കുറേ ഉണ്ടായിരിക്കും. കാൽവിരൽ പാതി ഇരുമ്പും പാതി കളിമണ്ണും കൊണ്ടായിരുന്നതുപോലെ രാജത്വം കുറെ ബലമുള്ളതും കുറെ ഉടഞ്ഞു പോകുന്നതുമായിരിക്കും. ദൈവമേ, നിന്റെ കരുണയുടെ ധാരാളിത്തത്താൽ ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെ നീ ഓർക്കാതിരിക്കണമേ. ആമേൻ.